എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സണിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സൻ്റെ ജീവിതത്തിലുണ്ടായ അല്ലെങ്കിൽ ആ പേഴ്സണിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ആ നല്ല മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. അതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അതുമാത്രം നിങ്ങളെടുക്കുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സണിലുണ്ടായ മാറ്റങ്ങൾ എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ആ പേഴ്സൺ നിങ്ങളെ എത്രത്തോളമാണ് സ്നേഹിക്കുന്നത്, അല്ലെങ്കിൽ സ്നേഹിച്ചിരുന്നത്, അല്ലെങ്കിൽ ഇപ്പോഴും സ്നേഹിക്കുന്നത് എന്ന് ആ പേഴ്സണ് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയൊരു കാര്യമെന്ന് പറയുന്നത്. അതായത് അതിനു മുൻപ് ആ പേഴ്സണ് അറിയില്ലായിരുന്നു എന്നല്ല, ആ പേഴ്സൺ അറിയാം ആ പേഴ്സൺ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത്, അല്ലെങ്കിൽ സ്നേഹിച്ചിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ആ പേഴ്സൺ അറിയാം. എങ്കിലും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം അത് എത്രത്തോളമാണ് എന്ന് ആ പേഴ്സണ് നന്നായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കാതെ ആയതിനു ശേഷമാണ്, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷമാണ് അത് എത്രത്തോളമാണ് എന്ന് ആ പേഴ്സൺ മനസ്സിലാക്കിയത്. അതുപോലെ നിങ്ങളുടെ പ്രാധാന്യം, നിങ്ങളുടെ സ്നേഹത്തിൻ്റെ പ്രാധാന്യം, അതായത് ആ പേഴ്സൻ്റെ ജീവിതത്തിൽ നിങ്ങൾക്കുള്ള പ്രാധാന്യം എന്താണ്, നിങ്ങളുടെ സ്നേഹത്തിനുള്ള പ്രാധാന്യം എന്താണ് എന്ന് ആ പേഴ്സൺ മനസ്സിലാക്കിയിട്ടുണ്ട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഇത് ആ പേഴ്സണിലുണ്ടായ ഒരു വലിയ മാറ്റമാണ് എന്ന് പറയാം. എനിക്കിവിടെ മനസ്സിലാകുന്ന മറ്റൊരു കാര്യം, ആ പേഴ്സണ് എത്രത്തോളം സന്തോഷമുണ്ടായാലും എത്രത്തോളം വിഷമമുണ്ടായാലും അതങ്ങനെ പുറമേ കാണിക്കുന്ന ഒരാളല്ല ആ പേഴ്സൺ എന്ന് പറയുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളുടെ കാര്യം തന്നെ എടുത്തു നോക്കുകയാണെങ്കിൽ നിങ്ങളെ ഒത്തിരി ആ പേഴ്സൺ സ്നേഹിക്കുന്നുണ്ടായിരുന്നിരിക്കാം, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അതൊന്ന് തുറന്ന് പറയാൻ ആ പേഴ്സൺ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് സാധിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ആ പേഴ്സൺ ആഗ്രഹിച്ചതുപോലെ ആ പേഴ്സണ് ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആ പേഴ്സണ് ആ പേഴ്സൻ്റെ സ്നേഹം നിങ്ങളോട് തുറന്ന് പറയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതായത് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം ആ പേഴ്സൺ എത്രത്തോളമാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് എന്നറിയണമെന്ന് നിങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കാം. ഇനി അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ആ ഒരു ആഗ്രഹത്തിനനുസരിച്ച് ആ പേഴ്സൺ നിങ്ങളെ എത്രത്തോളമാണ് സ്നേഹിക്കുന്നത് എന്നുള്ള കാര്യം ആ പേഴ്സണ് തുറന്ന് പറയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതായത് പൊതുവേ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് എങ്ങനെയാണ് തുറന്ന് പറയേണ്ടതെന്ന് അറിയില്ല. നിങ്ങളോട് ആ പേഴ്സൺ ഒത്തിരി കാര്യങ്ങൾ തുറന്ന് പറയണമെന്ന്, അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണെങ്കിലും അത് നിങ്ങളോട് തുറന്ന് പറയണമെന്ന് ആഗ്രഹമുണ്ട് ആ പേഴ്സണ്. പക്ഷെ അത് സാധിച്ചിട്ടുണ്ടാവില്ല, അതിന് ആ പേഴ്സണ് കഴിഞ്ഞിട്ടുണ്ടാവില്ല. മേ ബി അതുകൊണ്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ പിണങ്ങിയത്, അല്ലെങ്കിൽ അതും ഒരു കാരണമായിരിക്കാം ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പോൾ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ട് മുൻപത്തേക്കാൾ. ഇപ്പോൾ ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സന്തോഷമാണെങ്കിലും വിഷമമാണെങ്കിലും ആ പേഴ്സണ് പ്രിയപ്പെട്ടവരോട് തുറന്ന് പറയാൻ ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട് മുൻപത്തേക്കാൾ. അത് ആ പേഴ്സണിൽ ഉണ്ടായ ഒരു വലിയ മാറ്റമാണ്. ആ പേഴ്സൺ അതിനെ സാധിക്കുന്നുണ്ടായിരുന്നില്ല മുൻപ്. അത് ആ പേഴ്സൻ്റെ തെറ്റല്ല, ആ പേഴ്സൺ അതിന് കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതിന് ആ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. അതിന് കാരണം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് തുറന്ന് പറയാൻ ശ്രമിക്കുന്നതിന് കാരണം, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ സന്തോഷമായാലും വിഷമമായാലും അത് തുറന്ന് പറയാൻ ശ്രമിക്കുന്നതിന് കാരണം നിങ്ങളാണ്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, ഈ റിലേഷൻഷിപ്പിലുണ്ടായ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ കാരണമാണ് അതിനായിട്ട് ആ പേഴ്സൺ ശ്രമിക്കുന്നത്. അതായത് ആ പേഴ്സൻ്റെ ഫീലിങ്സ് ആ പേഴ്സൺ ആ പേഴ്സണെ കൊണ്ട് കഴിയുന്നത് പോലെ തുറന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, ആ പേഴ്സൻ്റെ വിഷമം ആ പേഴ്സൺ തുറന്ന് പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളാണ് എന്ന് പറയാം. ആ ഒരു മെസ്സേജും എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കങ്ങനെ തോന്നുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അത് തോന്നുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയിരിക്കാം. ഇത് ആ പേഴ്സൺ മനസ്സിലാക്കിയതും അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ തോന്നി തുടങ്ങിയതും ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആണെന്ന് ആ പേഴ്സണ് തോന്നി തുടങ്ങിയതും മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷമായിരിക്കാം എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതും ആ പേഴ്സണിലുണ്ടായ ഒരു മാറ്റമാണ് എന്ന് പറയാം. അതുപോലെ തന്നെ എത്രയും പെട്ടെന്നൊരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കണമെന്നും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതായത് ആ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു പുതിയ തുടക്കം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങളോട് പറയണമെന്നും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. മുൻപ് എന്ന് പറയുമ്പോൾ, അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ പേഴ്സൺ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹമുണ്ടായിട്ട് കൂടി ആ പേഴ്സണ് അത് പറയാൻ സാധിച്ചിട്ടുണ്ടാവില്ല. അതിനൊരു കോൺഫിഡൻസ് ആ പേഴ്സണ് കിട്ടിയിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ ആ ഒരു കോൺഫിഡൻസ് ഇപ്പോൾ ആ പേഴ്സണ് കിട്ടുന്നുണ്ട്. അതായത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണമെന്നും ഈ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകണമെന്നും ആ പേഴ്സൺ ആഗ്രഹിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങളോട് പറയണമെന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുമുണ്ട്, നിങ്ങളോട് പറയാൻ സാധിക്കുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുമുണ്ട്. അതായത് കുറച്ച് സമയമെടുത്തിട്ടായാലും ശരി അത് നിങ്ങളോട് പറയാൻ സാധിക്കുമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു കോൺഫിഡൻസ് ആ പേഴ്സണ് കിട്ടിത്തുടങ്ങിയതും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷമാണ്. അതായത് അതും ആ പേഴ്സണിൽ ഉണ്ടായിട്ടുള്ള ഒരു മാറ്റമാണ് എന്ന് പറയാം. അതുപോലെ തന്നെ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ആ പേഴ്സൺ വളരെയധികം ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതും ആ പേഴ്സണിൽ ഉണ്ടായിട്ടുള്ള വളരെ വലിയൊരു മാറ്റമാണ് എന്ന് പറയാം. അത് ആ പേഴ്സണിലുണ്ടായ വളരെ വലിയൊരു മാറ്റമാണ്, അല്ലെങ്കിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു മാറ്റമാണ് എന്ന് പറയാം. ഒരുപാട് നല്ല നല്ല മാറ്റങ്ങൾ ആ പേഴ്സൻ്റെ ജീവിതത്തിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അതിന് കാരണം നിങ്ങളാണ് എന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്ക് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. എനിക്കിവിടെ ലഭിച്ചിട്ടുള്ള മെസ്സേജസ് എല്ലാം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് എന്താണോ റെസനേറ്റ് ആവുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.